നിങ്ങൾ എന്ത് നേരിടുകയാണെങ്കിലും നിങ്ങൾ ദൈവത്താൽ കാണപ്പെടുന്നുണ്ടെന്നും അറിയപ്പെടുന്നുണ്ടെന്നും ഓർക്കുക. അവിടുന്ന് ലൂക്കായുടെ സുവിശേഷത്തിൽ പ്രകാരം പറയുന്നു, ഒരു സാബത്ത് ദിവസം യേശു ഒരു സിനഗോഗിൽ ഉപദേശിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു ദൂതാത്മാവിനാൽ കൂനിയായി തീർന്ന ഒരു സ്ത്രീയെ അവർ കണ്ടു. അവൾക്ക് 18 വർഷമായി കൂനുണ്ടായിരുന്നു. അവൾക്ക് ഒട്ടും നിവരാൻ കഴിഞ്ഞിരുന്നില്ല. യേശു അവളെ കണ്ടപ്പോൾ അടുക്കൽ വിളിച്ചു, സ്ത്രീയെ, നിന്റെ രോഗത്തിൽ നിന്ന് നീ വിമുക്തിയായിരിക്കുന്നു എന്ന് പറഞ്ഞു. എന്നിട്ട് അവൻ അവളുടെ മേൽ കൈകൾ വെച്ചു. ഉടൻ തന്നെ അവൾ നിവർന്ന ദൈവത്തെ സ്തുതിച്ചു. ഈ കഥ നമ്മളോട് പറയുന്നത് ആകാശത്തേക്കോ ആളുകളുടെ ചിരിക്കുന്ന മുഖത്തേക്കോ നോക്കാൻ കഴിയാതെ കൂനിപ്പോയ ഒരു സ്ത്രീയെക്കുറിച്ചാണ്. അവൾക്ക് ഒരാളെ ശരിയായ രീതിയിൽ കെട്ടിപ്പിടിക്കാൻ പോലും കഴിഞ്ഞിരുന്നില്ല. അവളുടെ ഈ അവസ്ഥ ഒരു ശക്തമായ പ്രതീകമാണ്. അത് തങ്ങളുടെ ഭാവി കാണാൻ കഴിയാത്തവരെ, തങ്ങളെക്കുറിച്ചുള്ള ആർക്കെങ്കിലും ശ്രദ്ധയുണ്ടോ എന്ന് കണ്ടെത്താൻ കഴിയാത്തവരെ പ്രതിനിധാനം ചെയ്യുന്നു. ഒരുപക്ഷെ നിങ്ങൾക്കും ആ സ്ത്രീയെ പോലെ തോന്നുന്നുണ്ടാവാം. പോരാടുന്നു, ആരും കാണുന്നില്ല, ആരും സ്നേഹിക്കുന്നില്ല എന്ന് തോന്നുന്നു. ഒരാലിംഗനം ആവശ്യമുള്ളതുപോലെ. യേശു ആ സ്ത്രീയെ കണ്ടു സൗഖ്യമാക്കിയതുപോലെ എൻ്റെ പ്രിയ മക്കളെ, ദൈവം നിങ്ങളെ കാണുന്നു. ഈ ചെറിയ തിരുവെഴുത്ത് ഭാഗത്തെക്കുറിച്ച് എന്നെ ഏറ്റവും സ്പർശിക്കുന്ന കാര്യം, സ്ത്രീയെ, നിനക്ക് നിന്റെ ബലഹീനതയിൽ നിന്ന് വിടുതൽ ലഭിച്ചിരിക്കുന്നു എന്ന് യേശു പറഞ്ഞതുകൊണ്ട് മാത്രമല്ല, അല്ലെങ്കിൽ അവൻ അവളുടെ മേൽ കൈവച്ച് അവളെ സൗഖ്യമാക്കിയതുകൊണ്ട് മാത്രമല്ല. എന്നെ ഏറ്റവും ചലിപ്പിക്കുന്നത് മൂന്ന് ലളിതമായ വാക്കുകളാണ്. യേശു അവളെ കണ്ടു, ദൈവം അവളെ കണ്ടു, സത്യസ്നേഹം അവളെ കണ്ടു, രാജാധിരാജൻ അവളെ കണ്ടു. ഇന്ന് ഞാൻ നിങ്ങളെ പറയുവാൻ ആഗ്രഹിക്കുന്ന സന്ദേശവും ഇതാണ്. യേശു നിങ്ങളെ കാണുന്നു, ദൈവം നിങ്ങളെ കാണുന്നു. 18 വർഷം കഷ്ടപ്പെട്ട ആ സ്ത്രീയെ കണ്ടതുപോലെ അവിടുന്ന് നിങ്ങളുടെ പോരാട്ടങ്ങളും വേദനകളും ഹൃദയ നൊമ്പരങ്ങളും കാണുന്നു. നിങ്ങളുടെ അവസ്ഥയിൽ അവിടുന്ന് നിങ്ങളെ കാണുന്നു. നിങ്ങൾ അവിടുത്തെ മുൻപിൽ അദൃശ്യരല്ല. നിങ്ങളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നവൻ നിങ്ങളെ കാണുന്നു, നിങ്ങളെ അറിയുന്നു. അവിടുന്ന് എല്ലാം കാണുന്നു. നിങ്ങളുടെ വേദനകൾ കാണുന്നു. അടുപ്പമുള്ളവർ നിങ്ങളെ എങ്ങനെ ഒറ്റപ്പെടുത്തിയെന്ന് കാണുന്നു.
നിങ്ങളുടെ തിരസ്കരണത്തിൻ്റെയും ഉപേക്ഷിക്കലിൻ്റെയും വികാരങ്ങൾ ദൈവം കാണുന്നു. ആ ഇരുട്ടിൻ്റെയും നിരാശയുടെയും നിമിഷങ്ങളിൽ യേശു അവിടെയുണ്ട്. സ്നേഹത്തോടും അനുകമ്പയോടും കൂടെ നിങ്ങളെ ശ്രദ്ധിക്കുന്നു എന്ന് ഓർക്കുക. നിങ്ങൾ ഒരിക്കലും ഒറ്റക്കല്ല. ദൈവത്തിൽ വിശ്വാസവും ആശ്രയവും അർപ്പിക്കുക. വിശ്വാസവും ആശ്രയവും ആവശ്യമുള്ളപ്പോൾ നിങ്ങളുടെ സ്ഥാനത്ത് യേശുക്രിസ്തു നിങ്ങളെ കാണുക മാത്രമല്ല, അവിടുന്ന് തൻ്റെ കരങ്ങൾ നിങ്ങളെ ചുറ്റുകയും തൻ്റെ സ്നേഹത്താൽ നിങ്ങളെ ഉയർത്തി വീണ്ടും നിവർന്നു നിൽക്കാൻ സഹായിക്കുകയും ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാം നിങ്ങളുടെ നന്മയ്ക്കായിട്ടാണ് പ്രവർത്തിക്കുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കും. അത് അങ്ങനെ തോന്നുന്നില്ലെങ്കിൽ പോലും ദൈവത്തിൻ്റെ പദ്ധതി എപ്പോഴും നിങ്ങളുടെ പ്രയോജനത്തിനു വേണ്ടിയാണ്. അവിടുത്തെ സ്നേഹത്തിൽ വിശ്വസിക്കുക. അവിടുന്ന് എല്ലായ്പ്പോഴും നിങ്ങളുടെ അരികിലുണ്ടെന്നും ഓരോ സാഹചര്യത്തെയും നിങ്ങൾക്കനുകൂലമായി മാറ്റുന്നുവെന്നും അറിയുക. സങ്കീർത്തനം 37:3-6 ഇങ്ങനെ പറയുന്നു: ദൈവത്തിൽ ആശ്രയിച്ചു നന്മ ചെയ്യുക, ദേശത്ത് വസിക്കുകയും വിശ്വസ്തതയെ മേയ്ക്കുകയും ചെയ്യുക. ദൈവത്തിൽ വിശ്വസിക്കുക, അവിടുത്തെ സ്വരം കേൾക്കുക. അവിടുന്ന് നിന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങൾ നിനക്ക് സാധിച്ചു തരുമെന്ന്. നിന്റെ വഴി ദൈവത്തെ ഭരമേൽപ്പിക്കുക, അവനിൽ ആശ്രയിക്കുക, അവിടുന്ന് അത് നിവർത്തിക്കും. അവൻ നിന്റെ നീതിയെ പ്രഭാതം പോലെയും നിന്റെ ന്യായത്തെ ഉച്ചവെയിൽ പോലെയും പ്രകാശിപ്പിക്കും. ലളിതമായി പറഞ്ഞാൽ, വിശ്വാസമെന്നാൽ നിങ്ങളുടെ പങ്ക് ചെയ്യുകയും ദൈവം തൻ്റെ പങ്ക് ചെയ്യുമെന്ന് വിശ്വസിക്കുകയും ചെയ്യുക എന്നതാണ്. നിങ്ങളുടെ വിശ്വാസം, നിങ്ങളുടെ പങ്ക് വിശ്വാസമുണ്ടായിരിക്കുക എന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് അത്രമാത്രമാണ്. ബാക്കി ദൈവത്തിന് വിട്ടുകൊടുക്കുക. നമുക്ക് നിയന്ത്രണം നഷ്ടപ്പെടുമ്പോൾ വിശ്വാസത്തിൻ്റെ ഉദ്ദേശ്യം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. നമുക്ക് നിയന്ത്രണമില്ലാത്തതിൽ സമാധാനിക്കുവാൻ വിശ്വാസം നമ്മെ സഹായിക്കുന്നു. ദൈവത്തിന് ഒരു പദ്ധതി ഉണ്ടെന്നും അവിടുത്തേക്കായിരിക്കും അന്തിമവിധി എന്നും നാം വിശ്വസിക്കണം. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഞങ്ങളുടെ അനുദിന ജോലിയിൽ അനുദിനം ഞങ്ങളെ ഉണർത്തുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന അങ്ങയുടെ വചനത്തിനും അങ്ങയുടെ സ്നേഹത്തിനും നന്ദി പറയുന്നു. കർത്താവെ, ഞങ്ങളുടെ ആവശ്യത്തിൻ്റെ നിമിഷങ്ങളിലും സന്തോഷത്തിൻ്റെ നിമിഷങ്ങളിലും ഞങ്ങളെ കാണണമേ.
അങ്ങയുടെ സ്നേഹമുള്ള കണ്ണുകൾ ഞങ്ങളുടെ മേൽ പതിപ്പിക്കണമേ. അങ്ങയുടെ സാന്നിധ്യത്തിനായി, അങ്ങയുടെ മാർഗനിർദ്ദേശത്തിനായി, അങ്ങയുടെ ആശ്വാസത്തിനായി ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ ശ്രദ്ധിക്കുന്ന അങ്ങയുടെ കരങ്ങളുടെ സ്പർശം ആവശ്യമുള്ള പുരുഷനോ സ്ത്രീക്കോ വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങ് അവരെ കാണണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒരു കടുകുമണിയോളം ചെറുതാണെങ്കിൽ പോലും അവരുടെ വിശ്വാസം അങ്ങ് കാണണമേ. അങ്ങയോട് അടുക്കുവാനും അങ്ങയുടെ സ്നേഹവും കൃപയും അനുഭവിക്കുവാനുമുള്ള അവരുടെ ആഗ്രഹം അങ്ങ് കാണണമേ. സൗഖ്യം, കരുതൽ, ആശ്വാസം, സമാധാനം എന്നിങ്ങനെ എന്ത് ആവശ്യമാണോ കർത്താവായ യേശുവേ, അങ്ങ് അവരുടെ ആവശ്യം കാണണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, കാരണം അങ്ങ് മറകൾക്കപ്പുറം കാണുന്ന ദൈവമാണ്. ലോകത്തിനായി നമ്മൾ അണിയുന്ന മുഖംമൂടികൾക്കപ്പുറം അവിടുന്ന് നോക്കുന്നു. അങ്ങ് ഞങ്ങളുടെ ആത്മാവിലേക്ക് നോക്കി ഞങ്ങളുടെ ആഴത്തിലുള്ള ചിന്തകളും ഭയങ്ങളും പ്രതീക്ഷകളും മനസ്സിലാക്കുന്നു. എൻ്റെ ഹൃദയത്തിലുള്ളതെല്ലാം അങ്ങ് കാണുന്നു. എന്നെ വിഷമിപ്പിക്കുന്നതും വേദനിപ്പിക്കുന്നതും എൻ്റെ പോരാട്ടങ്ങളും വേദനകളും എൻ്റെ ഭവനത്തെയും പ്രിയപ്പെട്ടവരെയും ഞങ്ങളുടെ ശാരീരികവും മാനസികവും സാമ്പത്തികവും ആധ്യാത്മികവുമായ എല്ലാ പ്രതിസന്ധികളും ദൈവം കാണുന്നു. കർത്താവെ, എന്നെ പൂർണ്ണമാക്കാൻ അങ്ങേക്ക് മാത്രമേ കഴിയൂ. അങ്ങയുടെ കരുണയുള്ള നോട്ടത്തിലൂടെ മാത്രമേ എൻ്റെ ഭാരങ്ങളും പ്രശ്നങ്ങളും നീങ്ങിപ്പോകൂ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതൊരു നിരന്തരമായ പോരാട്ടം പോലെ തോന്നിയേക്കാം. ഈ തിരക്കിൻ്റെ ചുഴിയിൽ അകപ്പെട്ടു പോകുന്നത് എളുപ്പമാണ്. നിങ്ങൾ അറിയുന്നതിനു മുൻപേ നിങ്ങൾക്കോ ദൈവത്തിനോ വേണ്ടി ഒരൊറ്റ ശാന്ത നിമിഷം പോലും ഇല്ലാതെ ദിവസം കടന്നുപോയിട്ടുണ്ടാകാം. എന്നാൽ ഇന്ന് ഈ തിരക്കിനിടയിൽ ഒരൽപ്പം നിർത്താനും ശരിക്കും പ്രാധാന്യമുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുവാനും നിങ്ങളുടെ ശ്രദ്ധ എവിടേക്കാണ് പോകുന്നതെന്ന് പരിഗണിക്കുവാനും ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. നിങ്ങൾ എന്തിനാണ് ശ്രദ്ധ നൽകുന്നത്? അതിന് നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ഒരു ഭാഗം കൂടിയാണ് നിങ്ങൾ നൽകുന്നതെന്ന് ഓർക്കുക. നിങ്ങൾ ഒരു ചോദ്യം ചോദിക്കുന്നത് മൂല്യവത്താണ്. നിങ്ങളുടെ ആത്മാവിനെ ശരിക്കും പോഷിപ്പിക്കുന്ന കാര്യങ്ങളിലേക്കാണോ നിങ്ങൾ ശ്രദ്ധ തിരിക്കുന്നത്? അതോ നിങ്ങളുടെ ഊർജം ചോർത്തിക്കളയുന്ന ശ്രദ്ധ മാറ്റുന്ന കാര്യങ്ങൾക്ക് വഴങ്ങിക്കൊടുക്കുകയാണോ? നിങ്ങളുടെ ശ്രദ്ധ ഒരമൂല്യ സമ്മാനമാണ്. അത് നിങ്ങളുടെ ഹൃദയത്തെയും മനസ്സിനെയും ആത്മാവിനെയും രൂപപ്പെടുത്തുന്നു. വിശുദ്ധ മത്തായി 22:37 യേശു നമുക്ക് വ്യക്തമായ ഒരു കൽപ്പന നൽകുന്നു.
നിന്റെ ദൈവമായ കർത്താവിനെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടി സ്നേഹിക്കണം. ഈ വാക്യം ഒരു ലളിതമായ നിർദ്ദേശം മാത്രമല്ല, ദൈവവുമായുള്ള ആഴമായ ബന്ധത്തിലേക്കുള്ള ക്ഷണമാണിത്. നിങ്ങൾ ഒരാളെ ശരിക്കും സ്നേഹിക്കുമ്പോൾ ആ സ്നേഹം നിങ്ങളിലെ എല്ലാ ഭാഗങ്ങളെയും ബാധിക്കുന്നു. അത് എല്ലാറ്റിനെയും ഉൾക്കൊള്ളുന്നതാണ്. നിങ്ങൾ വളരെയധികം സ്നേഹിക്കുന്ന ഒന്നിനെക്കുറിച്ചോ അല്ലെങ്കിൽ ഒരാളെക്കുറിച്ചോ ചിന്തിക്കുക. ഒരു പങ്കാളി, ഒരു കുട്ടി, ഒരു അഭിനിവേശം അല്ലെങ്കിൽ ഒരു സ്വപ്നം. നിങ്ങൾ അത്രയധികം സ്നേഹിക്കുമ്പോൾ ത്യാഗങ്ങൾ ചെയ്യുന്നത് സ്വാഭാവികമായി തീരും. നിങ്ങൾ നേരത്തെ എഴുന്നേൽക്കുകയോ താമസിച്ചിരിക്കുകയോ അല്ലെങ്കിൽ കൂടുതൽ പരിശ്രമം ചെയ്യുകയോ ചെയ്യേണ്ടി വന്നാലും ആ വ്യക്തിക്കോ അഭിനിവേശത്തിനോ വേണ്ടി സമയം കണ്ടെത്തുവാൻ നിങ്ങളുടെ ഷെഡ്യൂൾ നിങ്ങൾ മാറ്റിയെഴുതുന്നു. സാധാരണ ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്യുവാൻ സ്നേഹം നിങ്ങളെ പ്രേരിപ്പിക്കുന്നു. അത് നിർബന്ധമില്ലാത്ത ഹൃദയത്തിൽ നിന്ന് ഒഴുകുന്ന സന്തോഷവും മനസ്സൊരുക്കവും പുറത്തു കൊണ്ടുവരുന്നു. ഇതാണ് ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്ന സ്നേഹം. വെറും വാക്കുകൾക്കോ ആചാരങ്ങൾക്കോ അപ്പുറമുള്ള ഒരു സ്നേഹം. അത് നമ്മുടെ തീരുമാനങ്ങളെ ബാധിക്കുന്ന, നമ്മുടെ മുൻഗണനകൾ രൂപപ്പെടുത്തുന്ന, കടമയുടെ പേരിലല്ലാതെ ആഴമായ സ്നേഹത്തോടെ അവിടുത്തെ തേടാൻ നമ്മെ പ്രചോദിപ്പിക്കുന്ന ഒരു സ്നേഹമാണ്. ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കേണ്ടതിൻ്റെ പ്രാധാന്യം ബൈബിൾ സ്ഥിരമായി നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ആവർത്തന പുസ്തകം 11:1 ഇപ്രകാരം പറയുന്നു: ആകയാൽ നീ നിന്റെ ദൈവമായ ദൈവത്തെ സ്നേഹിക്കുകയും അവൻ്റെ ചട്ടങ്ങളെയും അവൻ്റെ ന്യായങ്ങളെയും അവൻ്റെ കൽപ്പനകളെയും എപ്പോഴും മനസ്സിലാക്കുകയും വേണം. ഈ വാക്യം ഈ വാക്കുകളിലുള്ള സ്നേഹം മാത്രമല്ല, പ്രവൃത്തിയിലുള്ള സ്നേഹത്തെയും ഊന്നിപ്പറയുന്നു. നമ്മുടെ സ്വന്തം ആഗ്രഹങ്ങളെക്കാൾ ദൈവത്തിൻ്റെ വഴികളെ മാനിക്കുവാൻ ശ്രമിക്കുന്ന അനുസരണമുള്ള സ്നേഹമാണിത്. അതുപോലെ യേശുവെ ഞങ്ങളോട് ജാഗ്രതയുള്ളവരായിരിക്കുവാൻ ആവശ്യപ്പെടുന്നു. നിങ്ങളുടെ ദൈവമായ കർത്താവിനെ സ്നേഹിക്കുവാനും അവൻ്റെ വഴികളിലൊക്കെയും നടക്കുവാനും അവൻ്റെ കൽപ്പനകളും പ്രമാണങ്ങളും മാനിക്കുവാനും അവനോട് നാം സ്നേഹമുള്ളവരായിരിക്കുവാനും ആവശ്യപ്പെടുന്നു.